നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് uthram നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. ഈ മാസം പൊതുവെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ്. പ്രവർത്തന രംഗത്ത് പലവിധ നേട്ടങ്ങളും വന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കാനുള്ളൊരു സമയമാണ്. ബിസിനസ്സുകാരുടെ ബിസിനസ്സുകളൊക്കെ വിപുലമാകുന്ന ഒരു സമയമാണ്. വീട്ടമ്മമാർക്ക്, പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്ന വീട്ടമ്മമാർക്ക് ഉന്നതിയുടെ കാലഘട്ടമാണ്. ഈ മാസം സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ പറ്റിയൊരു മാസമാണ്, അല്ലെങ്കിൽ സ്വയം തൊഴിൽ തുടങ്ങാൻ പറ്റിയൊരു മാസമാണ് ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കൂടാതെ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് നടക്കുവാനുള്ള നല്ല സമയമാണ്. സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നൊരു സമയമാണ്. കൂടാതെ ബന്ധുജനങ്ങൾക്ക് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാർച്ച് ഇരുപതിന് ശേഷം ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കണം. ബന്ധുജനങ്ങൾക്കൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വസ്തുവകകളൊക്കെ വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ ലാഭം ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഊഹക്കച്ചവടങ്ങളിലൊക്കെ ലാഭം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കൾ വഴി ധനലാഭം പ്രതീക്ഷിക്കാം. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹം നടക്കുന്നതിന്, വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ ഈ മാസം നല്ല ജോലി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല ഫലങ്ങൾ ലഭിക്കുവാനായിട്ട് സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത് നന്നായിരിക്കും. കൂടാതെ വെള്ള വസ്ത്രം ധരിക്കുന്നതോ കയ്യിൽ കൊണ്ട് നടക്കുന്നതോ നന്നായിരിക്കും. ഇത്രയുമാണ് ഉത്തര നക്ഷത്രക്കാരുടെ മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.